ഇതാ ഇരിക്കുന്ന ഭരണി ഓർമ്മയുണ്ടാവോ? ഉണ്ടാവൂലേ? നമ്മൾ 2-3 മാസങ്ങൾക്ക് മുമ്പായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു വൈൻ കെട്ടി വെച്ചിട്ടുള്ള ഒരു ഭരണിയാണിത്. ഇപ്പോൾ 4 മാസത്തോളം, ഏകദേശം ഒരു 4 മാസത്തോളം ആവാറായി. ഇനി ഇന്ന് നമ്മൾ ആ ഭരണി ഒന്ന് തുറന്ന് നോക്കുകയാണ് കേട്ടോ. എന്താണ് അതിൻ്റെ അപ്പോഴത്തെ അവസ്ഥ എന്ന് നോക്കാനായിട്ട് തുറന്ന് നോക്കുകയാണ്. ഏകദേശം ഒരു 2-3 മാസത്തോളം മതിയാകും. ഇപ്പോൾ ഏകദേശം ഒരു 4 മാസത്തോളം അടുത്തായി കാണും നമ്മളിത് വൈൻ കെട്ടി വെച്ചിട്ട്. അന്ന് നമ്മൾ കെട്ടിയിട്ടുള്ള വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, ഒന്ന് കണ്ടിട്ട് വരണേ. ഇതാ ഇപ്പോൾ നമ്മൾ ഭരണി കെട്ടി വെച്ചിട്ടുള്ള തുണിയൊക്കെ മാറ്റി അതിൻ്റെ അടപ്പം തുറക്കുകയാണ് കേട്ടോ. നല്ലൊരു വല്ലാത്തൊരു സ്മെല്ല് വരുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന്, നല്ലൊരു സ്പിരിറ്റായിട്ടുള്ളൊരു സ്മെല്ല്. നമ്മളന്ന് വൈൻ കെട്ടി വെച്ചിരുന്നത് ജാതിക്കയാണ് കേട്ടോ. ഇനി നമുക്കതിൻ്റെ നല്ല ക്ലിയറായിട്ട് മുകളിലത്തെ ലെയർ നല്ല ക്ലിയറായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. ഇനി നമുക്കതിനെ ആ ജാതിക്ക തൊണ്ട് മാറ്റി അതിലെ ആ വെള്ളം മാത്രം നമുക്ക് ഒരു അരിപ്പ് ഉപയോഗിച്ചിട്ട് നമുക്കതിനൊന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. നല്ലൊരു ക്ലിയർ, അതിൻ്റെ ഔട്ടർ ലെയർ നല്ല ക്ലിയർ വാട്ടറായിട്ട് കാണും. താഴെ അതിൻ്റെ കൊറ്റനൊക്കെ അടിഞ്ഞ് കുറച്ചൊരു കലങ്ങിയതുപോലെ എടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മട്ട് എന്ന് പറയും. അപ്പോൾ അത് ഇങ്ങനെ താഴെ അടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലെ ബാക്കിയുള്ള എല്ലാതും നന്നായിട്ട് പിഴിഞ്ഞ് എടുക്കണം. അപ്പം നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അരിച്ചെടുത്തപ്പോൾ അതിൻ്റെ താഴെ മട്ടെല്ലാം കൂടെയും കലങ്ങി ഇതുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു കളറ് വന്നേക്കുന്നത്. നമ്മൾ ആ ജാറ് തുറന്നപ്പോൾ തന്നെ കണ്ടു അതിൻ്റെ മുകളിലത്തെ ഭാഗം നല്ല ക്ലിയർ ആയിട്ടുള്ള വൈൻ നമുക്ക് കാണാൻ പറ്റി. ഇതിപ്പോൾ അതിൻ്റെ താഴത്തെ ലെയറും കൂടെ ഒന്ന് ഇളകി കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു കളറ് വന്നത് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗം കൂടെ ഒന്ന് അരിച്ചെടുക്കാം. നോക്കി അതിൻ്റെ ഉള്ളിലിട്ടിട്ടുള്ള ആ ഒരു ജാതിക്കയുടെ ഒരു പീസ് എടുത്തിട്ട് ഒന്ന് കഴിച്ചു നോക്കിയതാണ്. അത്യാവശ്യം അതിലെല്ലാം മധുരവും എല്ലാനും കൂടിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്കത് കഴിക്കാനായിട്ട് അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ജാതിക്ക ഇഷ്ടപ്പെടുന്നവർക്ക് അത് ഇഷ്ടപ്പെടും. അപ്പോൾ അതേ കുഞ്ഞൂസിന് ജാതിക്ക കഴിക്കുന്നത് കൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലാണ്ട് അവൻ കഴിച്ചു കേട്ടോ. നമ്മളതൊക്കെ എടുത്തു. ഇതാ അതിൻ്റെ ഉള്ളിലുള്ള ബാക്കിയുള്ള അതിൻ്റെ ഉള്ളിലിട്ടിരുന്ന ഗോതമ്പും അതുപോലെ ജാതിക്കയും ഒക്കെ അതിൻ്റെ കൊറ്റനാണ് അവിടെ ഉള്ളത്. ഇപ്പോൾ ബാക്കി ഭാഗം കൂടെ അതിനെടുത്തിട്ടുള്ള ബാക്കി ലാസ്റ്റത്തെ ആ വൈനും കൂടെ നമ്മൾ ഫിൽറ്റർ ഉപയോഗിച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കുകയാണ്. ഇതാ പരിച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കത് വൈനൊന്ന് കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ നന്നായിട്ട് അതിൻ്റെ താഴത്തേക്ക് അതിൻ്റെ ആ കൊറ്റനും അതേപോലെ അതിൻ്റെ കട്ടൊക്കെ ഒന്ന് ഇറങ്ങി മുകളിലത്തെ നല്ല പ്യുവറായിട്ട് ഇരിക്കും കേട്ടോ. ഒന്ന് എല്ലാം കൂടി ഒന്ന് കലങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കളറ്. ഇതാ കണ്ടോ, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ആ പാത്രം തുറന്നപ്പോൾ തന്നെ, അതിൻ്റെ ഭരണിയുടെ തുറന്നപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വന്നു. നമുക്കതിനൊന്ന് ഗ്ലാസ്സിലേക്ക് കുറച്ചൊന്ന് ഒഴിച്ച് നോക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഗ്ലാസ്സിൽ ഒഴിച്ചപ്പോൾ അത് തെളിഞ്ഞിട്ടില്ല. അത് കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ അതിൻ്റെ താഴത്തേക്ക് ഊറി വരും. അതിൻ്റെ മുകൾ ഭാഗം നല്ല ക്ലിയറായിട്ട് കിട്ടും. നമുക്ക് ഭരണികളിലേക്കൊക്കെ പകർത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യാനുസരണം എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കട്ടൊക്കെ താഴേക്ക് ഇറങ്ങിയിട്ട് മുകളിലത്തെ ലെയർ നല്ല ക്ലിയറായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഏകദേശം ഒരു 3 വലിയ കുപ്പിയോളം നമുക്ക് നിറയ്ക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചില്ല് കുപ്പിയിലാണ് വൈൻ എടുത്ത് വയ്ക്കുക. അത് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, അറിയാത്തവർക്കായിട്ട് ഒന്നുകൂടി പറയാണ്. ചില്ല് കുപ്പിയിലാണ് നമ്മൾ വൈൻ ശേഖരിച്ച് വയ്ക്കുക. ആ കുപ്പിയിൽ ഒട്ടും തന്നെ വെള്ളമോ ഈർപ്പമോ ഒന്നും പാടില്ല, നമുക്ക് വൈൻ ചീത്തയായി പോവും. അതുകൊണ്ട് നല്ല ഉണങ്ങി ഡ്രൈ ആയിട്ടുള്ള ചില്ല് കുപ്പിയിലായിരിക്കണം നമ്മൾ വൈൻ എടുത്ത് വെക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ടുള്ള വൈൻ്റെ കളർ നോക്കൂ. ഫസ്റ്റ് ഒഴിച്ചതിനേക്കാളും കുറച്ചുകൂടി ഒന്ന് അതൊന്ന് താഴത്തേക്ക് അതിൻ്റെ ഉള്ളിലത്തുള്ള ഭാഗങ്ങളൊക്കെ ഇറങ്ങി വരുന്നത് കണ്ടോ. കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മുകൾ ഭാഗം നല്ല ക്ലിയറായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാം. അപ്പോൾ 3 ബോട്ടിലുകളിലായിട്ട് നമ്മൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ എല്ലാവരുടെ വീട്ടിലും നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ജാതിക്ക് ഉപയോഗിച്ചിട്ടുള്ള വൈനാണ്. ഇപ്പം ഇട്ട് നോക്കുക.